ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. കന്നും നല്ല കാളുണ്ട്, പോത്തുകുട്ടികളുണ്ട്. മുതലാളി, ആ മുതലാളി എവിടെ? ഇതാ. ഏ? ഏ? ആ ആ പോത്തിനാണല്ലോ. 34.
34 പറഞ്ഞു മക്കളെ, അറിയാതെ ഇനി പറയണ്ട.
പറഞ്ഞോട്ടെ, ചോദിച്ചോളി.
ചോദിച്ചോളി എന്ന് പറഞ്ഞപ്പോ ഒന്ന് രണ്ടാളൊന്നുമല്ല, നമ്മൾ അഞ്ചു പത്താളുണ്ട്.
പത്താളെന്താ കയ്യും കാലും കൊണ്ടുപോകാനാ? എന്താ പത്താൾ ഒരു പോത്തുകുട്ടിനെ കൊണ്ടുപോവാ?
എല്ലാവർക്കും ഇപ്പൊ പഞ്ചമഞ്ചി വീട്ടിൽ നടക്കണ കാര്യമില്ല ഇപ്പൊ.
ആ.
ആർക്കും ഒരാൾക്ക് പഞ്ചമി കൊടുക്കാൻ കുഴപ്പമില്ല.
പഞ്ചമിയാ?
ആ, പിന്നെന്താ?
ജ്വല്ലറി കൊണ്ടുവരോ?
അപ്പോ
ഒരു മര്യാദക്ക് ചോദിച്ചു, കുട്ടി കണ്ണും തലിക്ക് തന്നു.
നിങ്ങള് വില പറഞ്ഞ 33-ആ?
ആര്?
നിങ്ങള്?
ആ, 34 കൊല്ലം 33.5 കൊടുക്കാം.
500 പറഞ്ഞല്ലോ അല്ലേ?
അതൊക്കെ 500 100.
ബാലാണ്ട് പറഞ്ഞു പോയാ പിന്നെ അതിന് വില കിട്ടുമോ?
ഓത്തുപൊടി കണ്ണും തലി നോക്കിക്കളി.
ആ, നല്ല ചന്തിക്കാനും ഉണ്ട്.
നല്ല എല്ലാ
ഒക്കെ ഉണ്ട്, എല്ലാ ഭാഗവും ഉണ്ട്. 6.75. കുത്തല്ലേ കുത്തല്ലേ. 6.25, 6.75. ആ പോത്തും കുട്ടികളുണ്ട്, പോത്തുകളിട്ടാ. 6.75 വില പറഞ്ഞു അതിന്. ഇങ്ങോട്ട് വരീന്നോ തന്തേ? ആ, ഇങ്ങോട്ട് വരീന്നു പുത്തൻ തന്തേ.
ആണ് കൊടുക്ക്, ആണ് കൊടുക്കി, ആണ് കൊടുക്കി. നിങ്ങക്ക് വാടക കിട്ടിയാലൊന്നും നിങ്ങൾ കൊടുക്കില്ലെന്നറിയാ.
67 ഉറുപ്പിക. എങ്ങനെ? അത് വേണ്ട, അത് വേണ്ട, മോശം.
തന്നല്ലേ? അത് തന്ന് നമുക്ക് ഇൻഷാല്ല. അത് തന്ന് കുഴപ്പമൊന്നുമില്ല.
ആള് വേണ്ടേ? ആ, എന്തിനാ ആളറിന് അല്ലേ?
അതല്ല.
ഇങ്ങനെ ഇങ്ങനെ മണ്ടല്ല
1000 രൂപ കർപ്പന ഇന്നെ വിലക്ക് വാങ്ങാ, അന്നെ വിലക്ക് വാങ്ങാ, പോത്തിനെ വിലക്കാണ്. 6 രൂപ ചോദിക്കുന്നുണ്ടോ? തിരി വാങ്ങും. ഈ 1000 രൂപ എന്റെ 1000 രൂപ കൊണ്ടുവരും.
നിങ്ങളെ കെട്ടി, അവിടെ കെട്ടിയില്ല.
എന്താണ്? എന്താണ്?
മാറ്റി മാറ്റി ഇത് മേടിക്കണം, ചെറുത് മേടിക്കണം മാറ്റം.
ആ.
അതുണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ഈ പോത്തല്ലേ ആകണ്ടാവും. നിങ്ങൾ വരും, ഈ വലിയ പോത്തിന്റെ വില പറയും.
പോന്നത് മാറി. ആ പോത്തൊന്ന് മാറി രണ്ടുപേര്. ഏ ഇടാ ഈ പോത്ത് ഇടാ ഇതാ. ഞാൻ പറഞ്ഞു ചോദിച്ചല്ലോ. അയാൾ 85 റുപ്യ വരും.
85,000 റുപ്യ ഈ പോത്ത് വില പറഞ്ഞു. പയമ്പോത്ത.
അവരെ. അബൂനെ, അബൂനെ, അബൂനെ വിളിച്ചത്.
ഒന്ന് വളർത്താൻ കൊണ്ടേക്കോ.
മറക്കാൻ പറ്റില്ല.
അസർപ്പാക്ക നിങ്ങളോടൊന്നും വില പറയില്ല അസർപ്പാക്ക ഇതിന്.
ഇതാ, ഉണ്ടാക്കി ഇതാ.
അയച്ചു കൊടുക്കി.
ഏയ്, ഏയ്, ഇങ്ങട് വരി, ഇങ്ങട് വരി.
ഇങ്ങട് ഇതിനെടുക്ക്.
ഒരു ഇങ്ങട് വരി.
ഈ രണ്ട് പോത്ത് മുട്ട രണ്ടെണ്ണ
ഹലോ, ശരി പറയണം.
അത് മേടിക്കണ്ട.
ഇതാ, ഇതാക്കി.
ആ, അതാ പറപ്പെട്ട സംസാരിച്ചും കൊണ്ട് നിൽക്കുക.
മൂപ്പരാർക്കാ പോത്ത്?
ഇക്കാണ് പോത്ത്.
നിങ്ങൾക്ക് ഇതിനെ പറ്റിക്കണോ? അതല്ല, പിന്നെ വർത്താനം പറഞ്ഞാണ് പിന്നെ.
നിങ്ങൾ അയച്ചു തരുന്നു മനുഷ്യ.
അതല്ല,
അല്ല, ഇങ്ങനെ തന്നെ വിളിക്കട്ടെ.
മനുഷ്യാന്നല്ല, അതല്ല.
പിന്നെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ സ്വന്തം മാറ്റിയെടുക്കാൻ ഞങ്ങളൊന്നും പറ്റാത്തവരാ.
അല്ല, ഇതിന് തന്തന്ന് വിളിച്ചോ.
അല്ല, തന്ത വിളിക്കാൻ തന്ത വെച്ച് സ്വഭാവം.
ഇത് ഇതിനെ ചന്തിക്കാൻ നോക്കി.
എന്നാ
ഇതേ നമ്മളെ
ആ, ചന്തിക്കാനുണ്ട്.
എന്നാ അമ്പു
അലിന്റെ പോത്തല്ലത്.
ആ, അല്ലല്ല, ഇന്റെ അല്ല.
അതിലുള്ള പത്ത് പോയിന്നേ.
ഇതാവശ്യമില്ലതാ.
അവനോട് ആ, അങ്ങോട്ട് വരും.
ഇന്റെ പോത്ത് നാട്ട് വലിപ്പുണ്ട്.
ആ, ഓല ഓല കൈ കൊടുത്തേ.
ഇത് കക്കരിക്കൽ അലിന്റെ പോത്തല്ല ഇത്.
ആ, ഓല കായില്ലെങ്കിൽ നമുക്ക് കൊണ്ടേക്കണം.
അതല്ല, ഇന്റെ പോത്തല്ല.
നിങ്ങളെ കായില്ലെങ്കിൽ. അല്ല, ആരാ വരുന്നത്?
ഇപ്പൊ കേട്ടില്ലേ? പാട് പോയില്ലേ? ഇപ്പൊ ആര് വിളിച്ചു?
ആളാണ് വരുന്നത്. എവിടേക്ക് പോകണമെന്ന് നിങ്ങൾ പറഞ്ഞത്?
ഇങ്ങോട്ട് പേര് നിങ്ങളെ എവിടക്ക മണ്ടണ്?
ഇങ്ങോട്ട് വരും. നിങ്ങൾ പോത്ത് വാങ്ങാൻ വന്നാ പോത്ത് വാങ്ങാൻ എന്നുള്ളത് പേടി.
ഒരു ആ, എന്തേ പേടിച്ചിക്കണ്?
ഞങ്ങൾ മൂന്നാല് നോക്കുമ്പോ
ഇവിടെ ഉണ്ടാവില്ലേ പാമ്പു?
ഞങ്ങൾ മൂന്നാലൊക്കുമ്പോ എന്താ ഒരു ഇവിടെ ഞാൻ പറഞ്ഞു, ഞാൻ കാണിച്ചു.
ആ. ഉം. ആ, ആനെ ആനെ.
ഞാനൊരു വിലക്ക് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ വിലക്ക് ചോദിച്ചു, അത് തരില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ വിലക്ക് ഇട്ടെങ്കിൽ മേടിച്ചെന്താ വേറെ കാര്യം പറഞ്ഞു. പിടിച്ചോ, കയ്യാട്ട്.
അപ്പൊ നോക്കി
ആ, പോയി കുട്ടി.
ഇപ്പൊ ഈ തള്ളക്കോഴികൾ നടക്കണ പോലെ നടക്കുക.
നല്ല നോക്കി കൊടുത്താൽ മതി. നമ്മൾ വെറുതെ പിടിച്ചു കൊടുക്കാൻ കച്ച് പണിയുണ്ട്. അതുകൊണ്ടാണ് അത് നോക്കിയിട്ട് കൊടുത്താൽ മതി. പിന്നെ പറയാം,
അയക്ക് ഒന്നുണ്ട്, അതിന്
ഇത് അലി കക്കരിക്കലിന്റെ പോത്തല്ലത്.
ഏത്?
എന്നാ കൊണ്ടേക്കോ.
എന്ത് പാണ്ടി പോത്ത? എന്താ എങ്ങനെ പറഞ്ഞു?
തേങ്ങ ഒരു
ഒക്കെ നേരെ അവിടെ പോത്താളൊക്കെ.
ഇത് കൊണ്ടേ. എന്നാ നേരാണ്.
എന്താ എന്നാ കൊടുത്ത? ഏതാ ഒരു ചെണ്ടക്കോല് പോലത്തെ സാധനം അന്ന് കൊണ്ടുപോയി ആൾക്കാരൊക്കെ പറഞ്ഞു നേരാവില്ലെന്ന്.
ഏ കേസ് കൊണ്ടേ കെട്ടോ മക്കളെ.
നേരായില്ലേ?
ഈ കർപ്പട്ടം പോലെ വേറെ ആളെ മാതിരി നിങ്ങൾക്ക് മേടിച്ചു തരാ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഏ എന്ത്? ആ ഏത് ആ കുട്ടി തന്നെയാണിത്, പിന്നെ വേറെ കുട്ടിയല്ലത്.
അതന്നെ അതന്നെ. ആ, ഇത് ഹൈദരാബാദ് കുട്ടിയാ.
മമ്മിക്കുട്ടി പോയ
ഹൈദരാബാദ്.
അതുകൊണ്ട് കെട്ടിക്കളെ. ആരാ കയ്യാട്ടി?
കൈ കഴിക്ക്. പോയി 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 പോയി. ആ കൊടുത്ത്, ആ കൊടുത്ത്.
കൊടുത്തിട്ടാ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെ, പറയണ പറയണ അല്ലല്ല. എങ്ങനെ? അപ്പൊ വേണ്ട, അപ്പൊ വേണ്ട, അപ്പൊ വേണ്ട.
ആ കൊടുത്ത്
അല്ലല്ല,
ആ കൊടുത്ത് കൊടുത്ത്.
ആരായാലും കൊടുത്ത് ഞാൻ കൊടുത്ത് രാവിലെ
കൊടുത്ത് കൊടുത്ത്
ഞാനെന്താ അറിയോ
കളഞ്ഞ് അതൊക്കെ പറയും.
കൊടുത്ത് കൊടുത്ത്.
മൂപ്പരെ, ഞാൻ ആൾക്കൊരു വില ഏൽപ്പിച്ചിട്ടേ പറയുള്ളൂ. ഞാൻ ഇപ്പോ
ആ കൊണ്ട്
വേണ്ട വേണ്ട, നിങ്ങള് വില പോയിക്കോട്ടെ.
അല്ലേ?
അപ്പൊ
അതാ നിങ്ങൾ
പോട്ടെന്നേ, നേരം വെളുക്കുമ്പോ
ആ ആനെ, ആ പോട്ടെ.
എല്ലാരും പോട്ടെ.
എവിടേക്ക് വേണം ഇനി വീട്ടിൽ കൊണ്ടുപോകും.
അതുപോലെ.
മേടിച്ചില്ലേ? ചന്തയിലിതാ കാതർക്ക് വന്നിട്ട് മേടിക്കാൻ വേണ്ടിട്ട്. അല്ല, നിങ്ങള് കന്ന് മേടിക്കാൻ വന്നല്ലാതെ പിന്നെ ഇവിടെ ചന്ത കാണാന്നാ? അത് നിന്റെ മൊബൈലിൽ കണ്ടാ പോരെ?
അത് പറയണ്ടതില്ല.
ഇടിക്കല്ല, ഇടിക്കല്ല, ഇടിക്കല്ല. എന്നാ പിന്നെ ഇപ്പൊ യൂട്യൂബില് കന്നുകളൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? ഇതാ പോത്തുകള്, പോത്തുകുട്ടികളൊക്കെ ഉണ്ട് ട്ടാ. 33, 34, 35 ഒക്കെ റേറ്റാ. ആ, ഞാള് വരുമ്പോ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കുകയും ചെയ്യും. അത് വേറെ കാര്യം.
അത് വേറെ കാര്യം.
ആ.
അതാണ് കച്ചവടം.
പറച്ചിലൊക്കെ ഞങ്ങൾ പലവും പറയും, മേടിക്കലൊക്കെ നിങ്ങളാണ്.
ഇല്ലേ? ആര്?
അബുക്ക, അബുക്ക.